നമസ്കാരം. ഈ ചിത്രത്തിൽ ഡച്ച് എം പി ആയ എസ്തർ വൈഹാൻഡാണുള്ളത്. അവർ ഗാസയിലെ കൂട്ടക്കുരുതിക്കിരയാകുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാർലമെന്റിൽ എത്തിയതാണ്, പലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ട്. ഇത് കണ്ട് പ്രകോപിതനായ സ്പീക്കർ പാർലമെന്റിൽ സാധാരണ വസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അവരെ പുറത്താക്കി. അവർ പുറത്തുപോയി. എന്നിട്ടോ വസ്ത്രം മാറ്റി വന്നു. വരുമ്പോൾ ഇട്ട വസ്ത്രം ഇതാണ്, തണ്ണിമത്തൻ പ്രിന്റുള്ള ഷർട്ട്. പലസ്തീൻ്റെ പതാകയുടെ നിറമുള്ളതിനാൽ പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതാണ് തണ്ണിമത്തൻ. ഗാസയിലേത് വംശഹത്യയാണ് എന്ന് മന്ത്രിസഭയും നമ്മുടെ സർക്കാരും പറഞ്ഞില്ലെങ്കിലും സ്വന്തം മണ്ണിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് എസ്തർ പാർലമെന്റിൽ പറഞ്ഞത്. മറ്റൊരു രാജ്യത്തെ ഇരയാക്കപ്പെടുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഇസ്രായേലിന്റെ ക്രൂര വിനോദത്തിനെതിരെ, നരനായാട്ടിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഒരു അമേരിക്ക ഒഴികെ. ഇസ്രായേലിന്റെ നരവേട്ടയ്ക്കെതിരെ കടുത്ത പ്രതിഷേധം എങ്ങും വ്യാപിക്കുന്നു. എന്നിട്ടും പലസ്തീൻ ഉന്മൂലനം എന്ന അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേൽ, അതിനിടെ അസാധാരണമായ പല നീക്കങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഒന്നാമത്തേത് ലോകമെങ്ങും ഉയരുന്ന പ്രതിഷേധത്തിന്റെ കാര്യം തന്നെ. ഡച്ച് പാർലമെന്റിൽ മുഴങ്ങിയത് നാം കണ്ടു. രണ്ടാമത്തേത് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ അന്തിമ പ്രഖ്യാപനം ഉണ്ടാക്കിയ അലയൊലികളാണ്. യു കെ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാഷ്ട്രങ്ങളുടെ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്, പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയുമൊത്തുള്ള ഡബിൾ ഗെയിം ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ട സാഹചര്യമാണ് ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒത്തുകളി. ഹമാസിനെ തുരത്താൻ എന്ന പേരിൽ ഗസയിൽ നടത്തുന്ന വംശീയ ഉന്മൂലന നീക്കം നെതന്യാഹുവിന്റെ ഉള്ളിലിരിപ്പ് തുറന്നു കാട്ടി. ഒടുവിൽ മൂന്ന് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ തീരുമാനത്തിലെത്തി പ്രഖ്യാപിച്ചതോടെ പ്രകോപിതനായ നെതന്യാഹു ഉള്ളിലിരിപ്പ് സത്യം വിളിച്ചു പറയുകയും ചെയ്തു. ഇത്രകാലം ഹമാസിനെതിരെ എന്ന പേരിൽ നടത്തുന്ന വേട്ട പലസ്തീൻ ഉന്മൂലനത്തിന് വേണ്ടിയാണ് എന്ന് കലിമൂത്ത നെതന്യാഹു വിളിച്ചു പറഞ്ഞു. ഒക്ടോബർ ഏഴിലെ ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷവും പലസ്തീനെ അംഗീകരിക്കുന്ന നേതാക്കൾക്കായി കൃത്യമായ ഒരു സന്ദേശം നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു പ്രതികരിച്ചത്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നു കൊണ്ടാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾ ഭീകരതയ്ക്ക് വലിയ പ്രോത്സാഹനം നൽകുകയാണ്. നിങ്ങളുടെ ഉദ്ദേശം ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാകില്ല. വർഷങ്ങളായി ആഭ്യന്തരമായും വിദേശത്തു നിന്നുമുള്ള വലിയ സമ്മർദ്ദങ്ങൾക്കിടയിലും ആ ഭീകര രാഷ്ട്രത്തിന്റെ നിർമ്മാണം ഞാൻ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യു എസ് സന്ദർശനത്തിന് ശേഷം പലസ്തീനെ അംഗീകരിച്ച രാജ്യങ്ങൾക്ക് മറുപടി നൽകും എന്നും നെതന്യാഹു പരസ്യമായി തന്നെ പറഞ്ഞു. ഇപ്പോൾ എന്താണ് ഉള്ളിലിരിപ്പ് എന്ന് മനസ്സിലായില്ലേ? അല്ലാതെ ഹമാസിനെ തുരത്തലൊന്നുമല്ല, ഭീകരത ഇല്ലാതാക്കലൊന്നുമല്ല, ആ രാഷ്ട്രത്തെ പലസ്തീനെ കൈയടക്കുക എന്നുള്ള സാമ്രാജ്യത്വ കാലത്തിൻ്റെ ബാക്കി ചിന്ത പേറുന്ന, ലക്ഷ്യം പേറുന്ന ഒരു അധമ രാഷ്ട്ര ചിന്തകന്റെ, തെമ്മാടി രാഷ്ട്രീയ നേതാവിന്റെ എന്ന് ലോകം മുഴുവൻ വിളിക്കുന്ന ഇസ്രായേലിന്റെ ഉള്ളിലിരിപ്പ് നെതന്യാഹു തൻ്റെ ഉള്ളിലിരിപ്പ് കൂടിയാക്കി പുറത്തേക്ക് പറഞ്ഞു. ഇതേസമയം ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഏതാനും പാശ്ചാത്യ രാജ്യങ്ങളും പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. പലസ്തീന് നിലവിൽ അന്താരാഷ്ട്ര അംഗീകാരമുള്ള തലസ്ഥാനവും അതിർത്തികളും സൈന്യവുമില്ല. വെസ്റ്റ് ബാങ്കും ഗാസയുമാണ് പലസ്തീൻ്റെ ഇപ്പോഴത്തെ ഭാഗങ്ങൾ. പല രാജ്യങ്ങളിലും നയതന്ത്ര കാര്യാലയങ്ങൾ ഉണ്ടെങ്കിലും സമ്പൂർണ്ണ രാഷ്ട്രമായി പ്രമുഖരായ പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. യു എന്നിൽ നിരീക്ഷക പദവിയുണ്ട് എങ്കിലും വോട്ടവകാശമില്ല. ഇത്രയും കാലം ഇസ്രായേലിനോടുള്ള പരിഗണന നിമിത്തം അകന്നു നിന്നിരുന്ന പാശ്ചാത്യ രാഷ്ട്രങ്ങൾ യുദ്ധത്തിന്റെ ക്രൂരത തിരിച്ചറിഞ്ഞ് നടപടികളിലേക്ക് കടക്കുകയാണ്. ഇത് ഇസ്രായേലിന് കടുത്ത പ്രകോപനമായി എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും പലസ്തീനെ കീഴടക്കുക, പലസ്തീനെ സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആളുകളെ കൊന്നു തീർത്ത് മുന്നേറുകയാണ് ഇസ്രായേലിൻ്റെ സൈന്യം. ഗാസയിൽ അത് അതിൻ്റെ അങ്ങേ അറ്റത്തെ അവസ്ഥയിലാണ്. ജനത ഒന്നാകെ ഓരോ സ്ഥലത്ത് നിന്നും മാറ്റപ്പെടുന്നു. ഒരു അരികിൽ ഇസ്രായേൽ, മറ്റൊരു സ്ഥലത്ത് ഈജിപ്ത് അടച്ചു കെട്ടിയ അതിർത്തി, അതിനകത്ത് നിൽക്കുകയാണ് ഗാസയിലെ ജനത. അവർ ഈ ഇസ്രായേലിൻ്റെ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുമ്പോൾ പോലുമുള്ള ആക്രമണത്തിൽ മരണത്തിനിരയാകുന്നു. ഗാസയിലെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറത്താണ്. അത് പരിചയപ്പെടുത്താൻ ഒരു ഗാസയിലെ യുവാവിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കൂടി നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുകയാണ്. അമീർ ഇസ്മായിൽ എന്ന ഗാസക്കാരൻ്റെ വീഡിയോ. ഗാസയിൽ തന്നെ ജീവിക്കുന്നയാളാണ്. കഴിഞ്ഞ ഒരു വർഷമായി അവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് ലോകത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളും മാറി സമാധാനം പുലരുമെന്നും അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാനാവുമെന്നും സ്വപ്നം കാണുന്ന ഒരു ചെറുപ്പക്കാരൻ. അമീറിൻ്റെ യൂട്യൂബ് ചാനലിന് കഴിഞ്ഞ ദിവസമാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞത്. വലിയ ദുരിതങ്ങൾക്കിടയിലും അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴും ഒരു ലക്ഷം കടന്ന സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു യുവാവിനെ നമുക്കവിടെ കാണാം. ഈ സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടത് ഗാസയിൽ നിരന്തരമായി പലായനത്തിന് വിധേയമാക്കപ്പെടുന്ന ജനതയുടെ പ്രതീകമാണ് അമീർ ഇസ്ലാം എന്നുള്ളതാണ്. അതിനൊപ്പം അവിടെ മാധ്യമപ്രവർത്തകരൊന്നാകെ നിരന്തരമായി വധത്തിന്, കൊലയ്ക്ക് ഇരയാവുകയും പിന്നീട് അവശേഷിക്കാത്ത വിധം മാധ്യമപ്രവർത്തനം അവിടെ ഇല്ലാതാവുകയും ചെയ്ത സാഹചര്യമുണ്ട്. അപ്പോൾ പ്രാദേശികമായി ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളിലൂടെയാണ് പുറത്തെ പുറം ലോകം എന്താണ് അവിടെ നടക്കുന്നത് എന്ന് അറിയാൻ സഹായിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അവിടെ കരയുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത്. കരയിലൂടെ വലിയ ടാങ്കുകൾ ഇറക്കി ആളുകളെ കൊന്നു തള്ളി മുന്നേറുകയാണ് സൈന്യം. അവർ ഓരോ ഏരിയ പറയും, ആ ഏരിയയിൽ നിന്ന് മാറുക, അല്ലെങ്കിൽ അവിടെ ബാക്കിയായവരെ കൊന്നു തള്ളും. ഈ സാഹചര്യത്തിലാണ് അമീർ ഇസ്ലാമിൻ്റെ വീഡിയോ നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. This is my life in Gaza എന്നാണ് അദ്ദേഹം വീഡിയോയ്ക്ക് തലക്കെട്ട് തന്നെ ഇട്ടിട്ടുള്ളത്.
I will say, ladies And gentlemen, welcome to Palestine, especially in Gaza, where there is peace and happiness and there is no war and there is no genocide.
അമീർ ഇരുട്ടിൽ ഒരു ഫോണിൻ്റെ ടോർച്ച് ലൈറ്റിൽ രാത്രിയിൽ ഉള്ള വീഡിയോയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം നേരത്തെ ചെയ്ത വീഡിയോകളുടെ കൂടി തുടർച്ചയാണ്, എല്ലാം എഡിറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ഒറ്റ വീഡിയോ ആക്കി ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ സമയത്ത് അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഗാസയിൽ ഇപ്പോഴും അതിജീവനത്തിനായി പൊരുതുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. ഇപ്പോഴും ജീവനോടെയുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വീടൊഴിയാൻ നിർബന്ധിതനായി. എൻ്റെ ശബ്ദത്തിലും ഗാസയിലെ ജനങ്ങളിലും ആഴമായി വിശ്വസിച്ചവർക്ക് നന്ദി. അത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഒഴിപ്പിക്കൽ ഉത്തരവ് അടുത്ത ദിവസം അയച്ചിരുന്നു. ഞാൻ കടന്നുപോകുന്ന ഈ മോശം ദിനങ്ങൾ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ വംശഹത്യ അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാനവികതയുടെ പേര് വിളിച്ച്, ഗാസയിലെ കുട്ടികളുടെ പേര് വിളിച്ച് ഈ വംശഹത്യ ഹത്യ അവസാനിപ്പിക്കണമെന്ന് ഞാൻ ലോകത്തോട് അപേക്ഷിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇത് വീണ്ടും വീണ്ടും സംഭവിക്കുന്നു. പേടി സ്വപ്നമായി. യൂട്യൂബിലെ പഴയ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഒന്നര വർഷം ടെൻറ്റിൽ കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഞാൻ എത്ര സന്തോഷവാനായിരുന്നു എന്ന്. എൻ്റെ ആദ്യ യൂട്യൂബ് വീഡിയോ ഒരു ടെൻറ്റിൽ നിന്നായിരുന്നു, ഒരു ചെറിയ ടെൻറ്റിൽ നിന്ന്. ഇപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ആരംഭിച്ച അവിടെ നിന്ന് ഇവിടം വരെ എത്തി. ഇൻ്റർനെറ്റില്ല, വൈദ്യുതിയില്ല, വീടില്ല, ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യം മാത്രം അന്നുണ്ടായിരുന്നു, ഞാൻ പ്രതീക്ഷയും ഉത്സാഹവും ഉള്ളിൽ സൂക്ഷിച്ചിരുന്നു. എൻ്റെ ശബ്ദം വലിയ മാറ്റം വരുത്തുമെന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ ശബ്ദം ചിലരുടെ മനസ്സ് മാറ്റിയേക്കാമെന്നും ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം സംസാരിക്കാൻ ആരംഭിച്ചത്. ഇവിടെ മിക്ക മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും മരിച്ചുപോയി. അതുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചേ മതിയാകൂ. എൻ്റെ ജനങ്ങളെ സഹായിക്കുക, ഇവിടെ നടക്കുന്നത് രേഖപ്പെടുത്തുക, അവരുടെ ശബ്ദങ്ങൾ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ ഒരു റിപ്പോർട്ടർ മാത്രമല്ല, ഞാൻ റിപ്പോർട്ട് ചെയ്യുന്ന അതേ കഷ്ടപ്പാടുകളും സാഹചര്യങ്ങളും അനുഭവിക്കുന്ന ആളുമാണ്. പതിനാറ് തവണ പലയിടത്തേക്കായി വീട് വിട്ട് പലായനം ചെയ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പതിനേഴാം തവണയാണ് ഞാൻ ഗാസയുടെ തെക്കുഭാഗത്തേക്ക് സ്ഥലം മാറ്റപ്പെടുന്നത്. എൻ്റെ വീട്ടിൽ ഗാസയുടെ വടക്കുഭാഗത്ത് സ്ഥിതി വളരെ മോശമാണ്. ഇത് എൻ്റെ കഥ മാത്രമല്ല, ഗാസയുടെ വടക്കുഭാഗത്ത് ജീവിക്കുന്ന ഒരു മില്യൺ ഗാസക്കാരുടെ അവസ്ഥയാണ്. അതേ പേടി സ്വപ്നം ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടി വരുന്നു. ഞങ്ങൾ അപകടത്തിലാണ്, എൻ്റെ വീട് അപകടത്തിലാണ്. ഇപ്പോൾ അവർ എന്നോട് നിർദ്ദേശിക്കുകയല്ല, ഗാസയുടെ തെക്കുഭാഗത്തേക്ക് ഒഴിയാൻ അന്ത്യശാസനം നൽകുകയാണ്. അവർ ഞങ്ങളെ ഗാസയുടെ തെക്കുഭാഗത്തേക്ക് ഒഴിപ്പിക്കുകയാണ്. പിന്നീട് ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പാണ്. അവർ ഗാസയുടെ വടക്കുഭാഗം കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വീട്, സ്ഥലം എന്നിവ മാത്രമല്ല, ഓർമ്മകൾ കൂടി ഞങ്ങൾക്ക് നഷ്ടമാവുകയാണ്. ഞാൻ ഗാസയുടെ തെക്കുഭാഗത്തേക്ക് ഒഴിപ്പിക്കപ്പെടുന്നു എന്നർത്ഥം. എനിക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഒരു ഐഡിയയുമില്ല. ഒന്ന് മാത്രം ഉറപ്പാണ്, ഞാൻ തെരുവിലേക്കാണ്. അവിടെ ഒരു ചെറിയ ടെൻറ്റ് നിർമ്മിക്കാൻ ഞാൻ തെരുവിൽ പോവുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ അവർ ബോംബ് വർഷിച്ചു. ഡ്രോണുകൾ എന്താണ് ചെയ്യുന്നത് എന്ന് കാണാം. തെക്കുഭാഗത്ത് പോകാൻ ഇടമില്ലാത്തതിനാൽ ഞങ്ങൾ ഇവിടെ തന്നെ തുടരാൻ ശ്രമിക്കുന്നു. വീടിൻ്റെ ജനാല തകർന്നു, മുമ്പും തകർന്നിരുന്നു. നിരന്തരമായി മറ്റിടങ്ങളിലേക്ക് ടെൻറ്റുകളിലേക്ക് മാറ്റപ്പെടുമ്പോൾ എൻ്റെ വീടിൻ്റെ ചുമരുകളും എൻ്റെ വീടും എനിക്ക് മിസ്സാകും. എന്തായാലും ഞങ്ങൾ തെരുവിലാണ്.
യുദ്ധ സമയത്ത് ഗാസയിൽ വൈദ്യുതി എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിക്കുന്നവർക്കായി ഞാൻ ഞങ്ങളുടെ സോളാർ പാനലുകളുടെ കാര്യം നിങ്ങളെ അറിയിക്കാം. ഒരു ഫോൺ ചാർജ് ചെയ്യാൻ മാത്രമുള്ള സൗകര്യം. ഇതാണ് ഗാസയിലെ ഞങ്ങളുടെ ജീവിതം. മുമ്പത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ലോകം എന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾ ജോലി തുടരുന്നു, ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രി ഞങ്ങൾ വിശ്രമിച്ച തെരുവിലെ സാഹചര്യം, ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വിശ്രമമോ ഉറക്കമോ ഇല്ല, പക്ഷെ ജീവനോടെയുണ്ട്, പ്രതീക്ഷ ഞങ്ങളുടെ ഉള്ളിലുണ്ട് എന്നതാണ്. മെച്ചപ്പെട്ട ദിനങ്ങൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ദിവസം ഞാൻ ക്യാമറ തുറന്ന് പറയും, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, പലസ്തീനിലേക്ക്, പ്രത്യേകിച്ച് ഗാസയിലേക്ക് സ്വാഗതം. ഇവിടെ സമാധാനവും സന്തോഷവും മാത്രമാണ്, യുദ്ധമോ വംശ വംശഹത്യയോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമീർ തൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഈ ദുരിത കയത്തിൽ നിൽക്കുമ്പോഴും പ്രതീക്ഷയാണ് അയാൾ പങ്കുവെക്കുന്നത്. ഒഴിപ്പിക്കപ്പെടുമ്പോൾ ഓരോരാളും ഒരു പകൽ യാത്ര ചെയ്ത് കിട്ടുന്ന ഇടത്ത് ടെൻറ്റ് കെട്ടി താമസിക്കുകയാണ്. വീണ്ടും അവിടെ നിന്ന് ഒഴിപ്പിക്കപ്പെടുമ്പോൾ അടുത്ത ഇടത്തേക്ക് പോവുകയാണ്. ഇതാണ് ഓരോ ഗാസക്കാരുടെയും അവസ്ഥ. അമീർ പങ്കുവെക്കുന്ന ഈ വീഡിയോയും നമ്മളോട് പറയുന്നത് അതാണ്. ഇത് ലോകം മുഴുവൻ പ്രതീക്ഷയോടെ ഈ കാര്യത്തിൽ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം. അമീർ പറയുന്നത് പോലെ ലോകം ഇതിൽ ഇടപെടും എന്ന പ്രതീക്ഷയാണ് അവരെ നയിക്കുന്നത്. പക്ഷേ ലോകത്തെന്താണ് നടക്കുന്നത്? നെതന്യാഹുവിന് എന്തെങ്കിലും കുലുക്കമുണ്ടോ? ട്രംപിന് എന്തെങ്കിലും കുലുക്കമുണ്ടോ? ഗാസയുടെ തെക്ക് ഭാഗം മണ്ണ് മാത്രമാക്കി മനുഷ്യനെ ഓടിച്ചും കൊന്നും നിഷ്കാസിതമാക്കി. അപ്പോഴും എല്ലാ പിന്തുണയും നൽകി Trump സമാധാന നൊബേലിന് നടക്കുന്നു. അയാൾക്ക് കൊടുക്കണം സമാധാന നൊബേൽ എന്ന് നെതന്യാഹു ആവശ്യപ്പെടുന്നു. എന്തിനാണ്? ഗാസയിൽ മനുഷ്യനെ കൊല്ലാൻ സഹായിക്കുന്നതിന്. കൊന്നു തള്ളുന്നവന് കൈസഹായം കൊടുക്കുന്നയാൾക്ക് സമാധാനപ്രിയന്റെ അവാർഡ് കൊടുക്കണമത്രേ. ലോകമേ, നീ ആരുടെ തറവാട്? നന്ദി, നമസ്കാരം.